Hello friends, welcome to EaSy JOB InfO. അപ്പോൾ ഈ വീഡിയോയിൽ നിരവധി താൽക്കാലിക ഒഴിവുകളെ കുറിച്ചിട്ടാണ് പറയുന്നത്. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാരും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. തൃപ്പൂണിത്തുറ ഗവൺമെൻറ് ആയുർവേദ ഹോസ്പിറ്റലിലെ ആശുപത്രി വികസന സൊസൈറ്റിയുടെ കീഴിൽ ന്യായവില മെഡിക്കൽ സ്റ്റോർ, കൺസ്യൂമർ സ്റ്റോർ എന്നിവിടങ്ങളിൽ സെയിൽസ് അസിസ്റ്റന്റ് തസ്തികയിൽ 560 രൂപ ദിവസവേതനാടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനം നടത്തുന്നു. യോഗ്യത: പ്രായം 50 വയസ്സിൽ താഴെ ആയിരിക്കണം. എസ്എസ്എൽസി പാസ്സായവരായിരിക്കണം. ആയുർവേദ മെഡിക്കൽ സ്റ്റോറുകളിൽ ജോലി ചെയ്തുള്ള പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ്, കമ്പ്യൂട്ടർ പരിജ്ഞാനം എന്നിവ ആവശ്യമായിട്ടുണ്ട്. 1-1-24-ന് 50 വയസ്സ് പൂർത്തിയായവർ അപേക്ഷിക്കേണ്ടതായിട്ടില്ല. ഇനി അപേക്ഷിക്കുന്നവർ ആധാർ കാർഡ്, പാസ്പോർട്ട് സൈസ് ഫോട്ടോ, താല്പര്യമുള്ളവർ ബയോഡേറ്റ, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുമായിട്ട് ഫെബ്രുവരി 22-ന് രാവിലെ 11-ന് തൃപ്പൂണിത്തുറ ആയുർവേദ കോളേജ് ആശുപത്രി നേരിട്ട് ഹാജരാകണം. എല്ലാ സർട്ടിഫിക്കറ്റുകളുടെയും ഫോട്ടോസ്റ്റാറ്റ് കോപ്പി ഓഫീസിൽ സമർപ്പിക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾ പ്രവൃത്തി സമയങ്ങളിൽ 04842777489 അല്ലെങ്കിൽ 0484 2776043 എന്ന നമ്പറിലോ ആശുപത്രി ഓഫീസിൽ നിന്നോ നേരിട്ടോ അറിയാൻ സാധിക്കും. അപ്പോൾ അവരെ കോൺടാക്ട് ചെയ്യുക, എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യാം. റീജിയണൽ അനലറ്റിക്കൽ ലബോറട്ടറിയിൽ ഒരു ജിഐഎസ് എക്സ്പേർട്ടിന്റെ ഒഴിവിലേക്ക് വാക്കിൻ ഇന്റർവ്യൂ നടത്തുന്നു. 2 മാസമാണ് കാലാവധി. യോഗ്യതയായിട്ട് geology, hydro geology, marine geology, applied geology എന്നിവയിൽ ബിരുദാനന്തര ബിരുദം അല്ലെങ്കിൽ GIS analysis, geo informatics എന്നിവയിൽ സർട്ടിഫൈഡ് കോഴ്സ് ഉണ്ടായിരിക്കണം. Computer application, Word, Excel എന്നിവയിൽ പരിചയം ഉണ്ടായിരിക്കണം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ബന്ധപ്പെട്ട രേഖകൾ സഹിതം ഫെബ്രുവരി 17-ന് രാവിലെ 11-നും ഉച്ച കഴിഞ്ഞ് 3-നും ഇടയിൽ കാക്കനാട് റീജിയണൽ അനലിറ്റിക്കൽ ലബോറട്ടറിയിൽ നടത്തുന്ന അഭിമുഖത്തിൽ എത്തിച്ചേരുക. കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 0484 2958331. അടുത്തതായിട്ട് സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനത്തിൽ ഇലക്ട്രീഷ്യൻ തസ്തികയിൽ ഒരു ഒഴിവുണ്ട്. ഈഴവ വിഭാഗങ്ങൾക്ക് മാത്രമാണ് അപേക്ഷിക്കാൻ അവസരമുള്ളത്. ഈഴവ വിഭാഗത്തിലെ ഉദ്യോഗാർത്ഥികളുടെ അഭാവത്തിൽ മറ്റ് സംവരണ വിഭാഗക്കാരെയും പരിഗണിക്കുന്നതാണ്. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ അല്ലെങ്കിൽ അതിനോട് തുല്യമായിട്ടുള്ളൊരു യോഗ്യതയുള്ള കേന്ദ്ര, സംസ്ഥാന സർക്കാർ, അർദ്ധ സർക്കാർ, സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്നുള്ള 3 വർഷത്തെ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് എന്നീ യോഗ്യത കൂടാതെ പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സാക്ഷ്യപത്രങ്ങളുമായിട്ട് താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഫെബ്രുവരി 21-ന് മുമ്പ് തൊട്ടടുത്തുള്ള എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നേരിട്ട് ഹാജരാകണം. 18 മുതൽ 41 വയസ്സുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. സംവരണ വിഭാഗങ്ങൾക്ക് നിയമാനുസൃതമായിട്ടുള്ള വയസ്സിളവും ലഭിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് ഓഫീസ്, എറണാകുളം, കാക്കനാട്, കൊച്ചി 30 എന്ന വിലാസത്തിൽ ബന്ധപ്പെടുക. ഫോൺ നമ്പർ 0484 2422458. ഇനി കൊച്ചി കാലടി ആദിശങ്കര ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എഞ്ചിനീയറിംഗ് ആൻഡ് ടെക്നോളജിയിൽ വിവിധ വകുപ്പുകളിൽ professor, associate professor, assistant professor എന്നീ വിഭാഗങ്ങളിൽ അധ്യാപകരുടെ ഒഴിവുകളാണുള്ളത്.
Computer Science and Engineering, Computer Science and Engineering Artificial Intelligence, Computer Science and Engineering Data Science, Robotics and Automation, Electronics and Biomedical Engineering, Mathematics എന്നീ വകുപ്പുകളിലാണ് ഒഴിവുകളുള്ളത്. അപ്പോൾ ബന്ധപ്പെട്ട വിഷയങ്ങളിലുള്ള PhD, MA, MTech ഡിഗ്രിയാണ് യോഗ്യതയായിട്ട് പറഞ്ഞിരിക്കുന്നത്. മാത്തമാറ്റിക്സ് വിഭാഗത്തിന് MSc Maths, B.Ed, NET, SET എന്നിവയാണ് യോഗ്യതകൾ. അപേക്ഷകർ principal@adisankara.ac.in എന്ന വിലാസത്തിലേക്ക് അപേക്ഷ സമർപ്പിക്കുക. അപേക്ഷകൾ മെയിൽ അയക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി 20 ആണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യാൻ മറ്റുള്ളവരിലേക്കും ഇൻഫർമേഷൻസ് ഒന്ന് പാസ് ചെയ്ത് എത്തിച്ചു കൊടുക്കുക. വീഡിയോ ഇൻഫോർമേറ്റീവ് ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു ഇൻഫർമേഷനായിട്ട് വീണ്ടും കാണാം.